Akashvani Devikulam Spice FM. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. Idukki മങ്കുവയിലെ സമ്മിശ്ര കർഷകനായ, പ്രത്യേകിച്ച് കൊക്കോ കൃഷിയിൽ സജീവമായി ശ്രദ്ധിക്കുന്ന ശ്രീ ടോമി ജോസഫ് മടത്തിക്കണ്ടത്തിലുമായി ഒരു അഭിമുഖമാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
ഇന്ന് Idukki ജില്ലയിലെ കൊന്നത്തടി പഞ്ചായത്തിലെ മങ്കുവ പ്രദേശത്തെ ഒരു കർഷകനായ, ഇപ്പോൾ ചിന്നാറ്റിൽ താമസിക്കുന്ന ശ്രീ ടോമി മടത്തിക്കണ്ടത്തിൻ്റെ കാർഷിക അനുഭവങ്ങളാണ് നമ്മൾ ചോദിച്ചറിയുന്നത്. കുറേ വർഷങ്ങളായി തന്നെ കാർഷിക രംഗത്ത് സജീവമായി ശ്രദ്ധിക്കുന്ന ഒരു കർഷകനാണ് ടോമി ചേട്ടൻ. അദ്ദേഹത്തിന്റെ കാർഷിക പ്രവർത്തനങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
ടോമി ചേട്ടൻ ഇവിടെ കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് തുടങ്ങിയിട്ട് എത്ര നാളുകളായി?
ഏകദേശം 30 വർഷത്തോളം ആയി.
ജനിച്ചു വളർന്നതൊക്കെ ഇവിടെയാണോ അതോ അവിടുന്ന് ഇവിടെ സ്ഥലം വാങ്ങിച്ചു വന്നതാണോ?
ജനിച്ചു വളർന്നത് ഇവിടെയല്ല, തൊടുപുഴയാണ്. സ്ഥലം മേടിച്ച് അപ്പനായിട്ട് സ്ഥലം മേടിച്ച് ഇവിടെ വന്നതാണ്.
അപ്പോൾ 30 വർഷമായിട്ട് മങ്കുവയിൽ സ്ഥലം വാങ്ങിച്ച് അന്നൊക്കെ എന്തൊക്കെ കൃഷികളായിരുന്നു പ്രധാനമായിട്ടും ഇവിടെ ഉണ്ടായിരുന്നത്?
അന്നുണ്ടായിരുന്നത് എന്താ, കുരുമുളക്, കവുങ്ങ്, അതാണ് മെയിനായിട്ട്. തേങ്ങ, ഇത്രയായിരുന്നു ഉണ്ടായിരുന്നത്.
അത് കഴിഞ്ഞ് ഇപ്പോൾ എന്തൊക്കെ കൃഷികളാണ് പ്രധാനമായിട്ടുള്ളത്?
ഇപ്പം മെയിനായിട്ട് കൊക്കോയാണ് ചെയ്യുന്നത്. കൊക്കോ ചെയ്യുന്നുണ്ട്, കുരുമുളകുണ്ട്, കൊക്കോയുണ്ട്,
അപ്പോൾ ഇപ്പോൾ പ്രധാനമായിട്ടുള്ളത് കുരുമുളക്, കൊക്കോ, ജാതിയില്ലേ?
ജാതിയുണ്ട്.
കുരുമുളക്, കൊക്കോ, ജാതി എന്നിവയാണ്. അതിൽ തന്നെ കൊക്കോയാണ് പ്രധാനമായിട്ടും ഇപ്പോൾ ശ്രദ്ധിക്കുന്നത് അല്ലേ?
കൊക്കോയാണ് ഇപ്പോൾ കൂടുതലായിട്ട് വിലയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇപ്പോൾ കൂടുതലായിട്ട് കൊക്കോയെ ശ്രദ്ധിക്കുന്നുണ്ട്.
പഠനം വിദ്യാഭ്യാസമൊക്കെ എവിടെയായിരുന്നു?
ഞാൻ പഠിച്ചത് ഇവിടെ ഹൈറേഞ്ചിലാണ് പഠിച്ചത്, പാറത്തോട്ടിലാണ് പഠിച്ചത്. പാറത്തോട്ടിൽ പഠനമൊക്കെ തീർന്നതിന് ശേഷമാണ് നഴ്സറി മേഖലകളിലേക്കൊക്കെ കണ്ട പണി പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് മാറി.
അപ്പോൾ ഏത് ക്ലാസ് വരെ പഠിച്ചു?
ഞാൻ പ്രീ ഡിഗ്രി വരെ പഠിച്ചു.
പ്രീ ഡിഗ്രി വരെ പഠിച്ചതിന് ശേഷം പിന്നീട് കാർഷിക പ്രവർത്തനങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുകയായിരുന്നു.
കാർഷിക പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ തൊടുപുഴ ഒരു നഴ്സറി ഉണ്ടായിരുന്നു ചിറ്റിപ്പൻ്റെ. ആ നഴ്സറി ചില പണികളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങോട്ട് മാറി. അങ്ങനെ ഇതിൻ്റെ പണികളൊക്കെ പഠിച്ചിങ്ങനെ വന്ന സമയത്താണ് തീർന്നതിന് ശേഷമാണ് ഈ കൊക്കോയിലേക്ക് നോട്ടം വന്നത്.
ഈ നഴ്സറിയിൽ പ്രധാനമായിട്ട് എന്തൊക്കെയാണ് ശ്രദ്ധിച്ചിരുന്ന ജോലികൾ?
നഴ്സറിയിൽ ചെല്ലുന്ന അവിടെ ബഡ്ഡിങ്, ഗ്രാഫ്റ്റിങ്, ലെയറിങ്, എപ്പിക്കോട്ടിക്ക് ഈ വക പണികളെല്ലാം ഉണ്ടായിരുന്നു, എല്ലാവിധ ചെടികളുടെയും. അപ്പോൾ ആ പണികളൊക്കെ പഠിച്ചതിന് ശേഷം ഞാനിങ്ങോട്ട് വന്നത്.
അപ്പോൾ ആ പണി പ്രത്യേകിച്ച് ബഡ്ഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും ആണ് പ്രധാനമായിട്ട് ഈ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ, മങ്കുവ വന്നു കഴിഞ്ഞപ്പോൾ കൂടുതൽ ഉപകാരപ്പെട്ടത് അല്ലേ?
അതെ അതെ, ബഡ്ഡിങ് ഗ്രാഫ്റ്റിങ്ങാണ് ഉപകാരപ്പെട്ടത്.
ഇവിടുത്തെ പറമ്പിൽ പ്രധാനമായിട്ടും ആദ്യകാലത്തുണ്ടായിരുന്നത് കൊടി, തെങ്ങ്, കമുകൊക്കെ ആയിരുന്നു ആദ്യകാലങ്ങളിൽ. പിന്നെ അന്നൊക്കെ കപ്പ, അതുപോലെ ഇഞ്ചിയൊക്കെ കൃഷികളൊക്കെ ഇല്ലായിരുന്നു?
അങ്ങനെയുള്ള കൃഷി ഉണ്ടായിരുന്നു. അപ്പോൾ ഇഞ്ചി സാധനമൊക്കെ കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു.
പിന്നീട് ഏത് വർഷമായപ്പോഴത്തേക്കാണ് ഈ കൊക്കോ കൃഷിയിലേക്ക് തിരിയുന്നത്?
അപ്പോൾ കൃഷിയിലേക്ക് തിരിയാൻ കാരണം ഞാനൊരു ചെറിയ നഴ്സറി പാട്ടത്തിനെടുത്തൊരു സ്ഥലത്ത് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു, മുൻപേ തന്നെ. അപ്പോൾ ആ പാട്ടത്ത് നടത്തിക്കൊണ്ടിരുന്ന സ്ഥലത്തുനിന്ന് അവിടെ നിന്ന് ഒരു നല്ല ഇനം കൊക്കോ കണ്ടു കിട്ടി. അതായത് മങ്കോ കൊക്കോ എന്ന് പറയുന്ന ഇനം അതാണ് അവരുടെ പറമ്പിൽ നിന്നാണ്. വീട്ടിൽ നിന്ന് തോമസ് ചേട്ടൻ എന്ന് പറയും, പുള്ളിയുടെ പറമ്പിൽ നിന്നാണ് എനിക്ക് ഈ കൊക്കോ കണ്ടു കിട്ടിയത്. പുള്ളി എന്നെ കാണിച്ചു തന്നു, ഞാനെടുത്തു. അന്ന് ബഡ്ഡിങ്ങൊന്നുമില്ല ഇതിൻ്റെ. അപ്പം ഞാൻ ഒന്ന് ബഡ് ചെയ്ത് നോക്കാമെന്ന് കരുതി പതുക്കെ ഒന്ന് ബഡ് ചെയ്തൊക്കെ നോക്കി കഴിഞ്ഞപ്പോൾ ഇത് മെച്ചമായിട്ട് കണ്ടു കായ്ക്കുന്നത്. അങ്ങനെയാണ് അത് കൂടുതലായിട്ട് അവർക്ക് ബഡ് ചെയ്ത് കൊടുത്തു, നമ്മളും കുറച്ചൊക്കെ ബഡ് ചെയ്തു. അങ്ങനെയാണ് ഇത് ഉണ്ടായി കഴിഞ്ഞപ്പോഴാണ് ഇത് നല്ലതാണെന്ന് മനസ്സിലായത്. പിന്നെ അത്രയും നല്ല ഒരെണ്ണം വേറെയും കണ്ടു കിട്ടിയില്ല.
അപ്പോൾ ഈ വേട്ടുകുന്നേൽ തോമസ് ചേട്ടൻ്റെ പറമ്പിൽ നിന്ന് കിട്ടിയ ഒരു കൊക്കോയുടെ കണ്ണെടുത്ത് ബഡ് ചെയ്ത് വ്യാപിപ്പിച്ചാണ് ഇപ്പോൾ ഈ മങ്കുവ കൊക്കോ എന്ന പ്രശസ്തമായ പേരിൽ അറിയപ്പെടുന്ന കൊക്കോ വ്യാപകമായത്.
ഞാൻ പോയത് അങ്ങനെ തന്നെയാണ്, അങ്ങനെയാണ്.
അപ്പോൾ ആ കൊക്കോ വ്യാപകമാക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച ആളാണ് ടോമി ചേട്ടൻ.
അതെ അതെ. ഞാനാണത് കണ്ടത്, എന്നെയാണ് കാണിച്ചു തന്നത്. ഞാനാണ് അതെടുത്ത് എല്ലാവർക്കും കുറേ അങ്ങ് ബഡ് ചെയ്തു. കുറച്ചൊക്കെ അങ്ങ് ഉണ്ടായി കഴിഞ്ഞപ്പോൾ പിന്നെ ആളുകൾ കൂടുതലായിട്ട് ഇതിൻ്റെ കാ കണ്ടുകൊണ്ട് എടുക്കാനൊക്കെ വരികയും അങ്ങനെ കൂടുതൽ കൂടുതൽ തൈ ഉണ്ടാക്കുകയും ബഡ് ചെയ്യുകയൊക്കെ ചെയ്യും. ഇപ്പോഴും ബഡ് ചെയ്യുന്നു. ഇപ്പോഴും ആളുകളൊക്കെ വിളിക്കുകയും ബഡ് ചെയ്യുകയും തോട്ടങ്ങൾ ശരിയാക്കി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് വരെ എപ്പോഴും തന്നെ ബഡ് ചെയ്തൊക്കെ ആയി വരുന്നുണ്ട് കായ.
ഈ മങ്കുവ കൊക്കോയിൽ അത് കണ്ടപ്പോൾ അതിൻ്റെ അകത്ത് എന്താണ് പ്രത്യേകത തോന്നിയത്?
അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ കറുപ്പ് കാ ഉണ്ടാകുന്ന ഒരിതുണ്ട്, ഫൈറ്റോത്തോറ കുമിൾ കാരണം ആ കാ ഇതിനുണ്ടാകാൻ സാധ്യത കുറവുണ്ട്. കാരണം ഇത് വേനൽക്കാ കൂടുതലുണ്ടാകുന്ന കായ. വേനൽക്കാലത്ത് ഇത് കൂടുതൽ കായ്ക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു രോഗത്തിന് ഇച്ചിരി കുറവുണ്ട്. പക്ഷെ മരുന്നൊക്കെ അടിക്കണം, മരുന്നൊക്കെ അടിച്ച് ശരിയാക്കി എടുക്കണം. പിന്നെ ഒരു 450 ഗ്രാമത്തോളം പരിപ്പ് ഒരു മുഴുത്ത കൊക്കോ കായിൽ നിന്ന് കിട്ടും. ആവറേജ് ഒരു 300 ഗ്രാം കൂട്ടിക്കോ, ഒരു 450 ഗ്രാമുള്ള പരിപ്പ് വരെ ഇതിനകത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ തൊണ്ട് പകുതിയായിരിക്കും, കൂഞ്ചും തൊണ്ടും പരിപ്പും തമ്മിലുള്ള അനുപാതം 50 ആയിരിക്കും, 50% 50%. ഒരു കിലോ ഉള്ള കായ അല്ലെങ്കിൽ 1 100 കായ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഒരു 450-500 ഗ്രാം പരിപ്പ് കിട്ടും. അപ്പോൾ എന്ന് പറഞ്ഞാൽ കൂഞ്ഞും തൊണ്ടും കുറവായിരിക്കും.
അപ്പോൾ പിന്നെ ഈ പരിപ്പ്, മുഴുത്ത പരിപ്പും
പരിപ്പ് മുഴുത്ത പരിപ്പ്, അതെ മുഴുത്ത പരിപ്പ്. ആ പരിപ്പ് നല്ല ഡിമാൻഡുണ്ട്.
ചക്കക്കുരു പോലെ ഇരിക്കും.
ആ ചക്കൂര് പോലെ ഇരിക്കും, അതങ്ങനെ മെഴുത്തിരിക്കുകയും ചെയ്യും, അങ്ങനെ ചുങ്ങിപ്പോകില്ല. അതുകൊണ്ടാണ് അത് കൂടുതലും ഡിമാൻഡ്. ആ പരിപ്പിനൊക്കെ ഇപ്പോൾ ആൾക്കാർ കൂടുതൽ വില തരുന്നുണ്ട്. ആ കൊക്കോയുടെ പരിപ്പ് തന്നെ കൊടുത്ത ആളുകൾക്ക് കൂടുതൽ വിലയ്ക്ക് എടുക്കുന്നുണ്ട്.
മങ്കുവയിലെ കൊക്കോയ്ക്ക് തന്നെ മറ്റ് സ്ഥലങ്ങളിലെ കൊക്കോയേക്കാൾ കൂടുതൽ വില ഇവിടെ കിട്ടുന്നുണ്ട്.
വില കിട്ടും, വില കിട്ടും. അതായത് ചെന്നാൽ തൂക്കം കിട്ടും, ഉണങ്ങിയാലും തൂക്കമുണ്ട്. അതുകൊണ്ടാണ് അതിന് കുറഞ്ഞ
അപ്പോൾ എത്ര കിലോ പച്ചപ്പരിപ്പ് ഉണങ്ങിക്കഴിഞ്ഞാൽ ഒരു കിലോ ഉണക്കിയ പരിപ്പ് ഇവിടുത്തെ കൊക്കോ കിട്ടും
അത് അങ്ങനെ പറഞ്ഞാൽ കറക്റ്റ് ശരിയാവില്ല. എന്നാന്ന് ചോദിച്ചാൽ ഇത് വേനലാണെങ്കിൽ ഇച്ചിരി കൂടുതൽ കിട്ടും, മഴയങ്ങ് പെയ്ത് കഴിഞ്ഞാൽ ശകലം കുറവ് കിട്ടും.
ഏകദേശം?
ഏകദേശം 2.5 കിലോയാണ് ഉണങ്ങിയാലാണ് 1 കിലോ പരിപ്പ് കിട്ടുന്നത്.
മറ്റുള്ള സ്ഥലങ്ങളിൽ അത് ചിലപ്പോൾ 3 കിലോയ്ക്കേ കിട്ടുകയുള്ളൂ.
3 കിലോയ്ക്ക് വേണം. തന്നെയല്ല ഇത് പേട്ടുപരിപ്പായിരിക്കും, പേട്ടുപരിപ്പായിരിക്കും, നല്ല പരിപ്പാണ്. നല്ല ബീൻസ് ഉണ്ട്, നല്ല ബീൻസാണത് അവിടെ കിട്ടുന്നത്.
അതുകൊണ്ടാണ് ഇവിടുത്തെ ഇത്ര ഡിമാൻഡിന് കാരണം.
പിന്നീട് ഈ കൊക്കോ നമ്മൾ ഈ ബഡ് ചെയ്താണല്ലോ പിടിപ്പിക്കുന്നത്. അതിൻ്റെ ഈ പരിപ്പ് നട്ട് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ക്വാളിറ്റി കിട്ടുന്നുണ്ടോ?
പരിപ്പ് നട്ട് കഴിഞ്ഞാൽ ഈ ക്വാളിറ്റി കിട്ടിയാല അത് മിക്കവാറും മുഴുത്ത ഇലയും ആ കൊക്കോ പോലെ തന്നെയുള്ള ഇലയും ചെടിയൊക്കെ അങ്ങനെ ആയിരിക്കും. കായ ഉണ്ടായി കഴിയുമ്പം ചിലപ്പം ഉള്ളിൽ മിക്ക കായുടെയും മുട്ടി പോലെ ഇരിക്കും. ഉള്ളിൽ തൊണ്ടുകട്ടിയും കൂടി പരിപ്പ് കുറവായിരിക്കും. എന്നാൽ നല്ലത് കിട്ടിയില്ലെന്ന് ചോദിച്ചാൽ കുറച്ച് കിട്ടും, നല്ല ഇനം കിട്ടും. ചിലപ്പോൾ അതുപോലെ ആയിരിക്കില്ല, വേറെ ഐറ്റം ആണെങ്കിലും തൊണ്ടുകട്ടിയൊക്കെ കുറച്ച് ചിലപ്പോൾ കിട്ടുന്നുണ്ട്. പക്ഷേ വെക്കാനായിപ്പോൾ നല്ലത് ഈ പരിപ്പ് തന്നെ ഇട്ട് ഒഴിക്കുന്നതാണ്. ഒന്ന് വളർച്ച കൂടുതലുണ്ട്, കിട്ടുന്ന കുറേ കായാണെങ്കിൽ പൊടിക്കായല്ല, മുകളിലെ മുഴുത്ത കായ അത് കിട്ടും.
പിന്നെ എന്തായാലും ഈ ബഡ് ചെയ്ത് കഴിഞ്ഞാലാണ് ഇതിൻ്റെ യഥാർത്ഥ ക്വാളിറ്റി കിട്ടുകയുള്ളൂ.
ബഡ് ചെയ്താൽ യഥാർത്ഥ കാലിൽ കിട്ടും. ഈ 250 കൊക്കോ നമ്മളിവിടെ അക്കരെ തൊട്ടക്കരെയുള്ള ആൾ വെച്ചു. അപ്പോൾ പരിപ്പ് അങ്ങനെ അങ്ങ് വെച്ചിട്ട് ബഡ് ചെയ്യണ്ടെന്ന് ഓർത്തു. ഉണ്ടായി വന്നത് നല്ല മുഴുത്ത കായൊക്കെയാണ്. കായ അങ്ങ് പറിച്ച് കഴിഞ്ഞ് പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് അത്ര പരിപ്പില്ല. പിന്നെ അത് മുഴുവനും ഓരോന്നേ അങ്ങ് ബഡ് ചെയ്തു. അപ്പോൾ അതും ഇതും കൂടെ കൂടി നിൽക്കുക. അപ്പോൾ രണ്ടും കൂടെ കൂട്ടി വേണം ചെയ്യാനായിട്ട്. നാടൻ കൊക്കോ കുറേ അവിടെ നിർത്തണം, ഈ ബഡും നിർത്തണം. ബഡ് തന്നെ ബഡ് ചെയ്ത് അങ്ങനെ വെട്ടരുത്. വെട്ടരുത്. അതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പരപരാടം നടന്നു വേണം ഇത് കായ്ക്കാൻ. അത് ഞാൻ ഈ വെള്ളായണിയിലൊക്കെ ക്ലാസ്സിന് പോയപ്പം, ഈ കൊക്കോ കൃഷി ക്ലാസ്സിന് പോയപ്പോൾ അവർ എന്നോട് പറഞ്ഞു, ഈ സാധനം ഇങ്ങനെ ഇങ്ങനെ ചെയ്താൽ ഈ പരപരാടം നടന്നാൽ ഇത് കായ്ക്കുന്നത് അത് ഉറപ്പാണ്. കാരണം ഇത് രണ്ടും കൂടെ കൂടി നിൽക്കുന്നിടത്ത് നമുക്ക് നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. തന്നെ നിൽക്കുന്നിടത്ത് അത്രയില്ല. അതാണ് അങ്ങനെ പ്രത്യേകതയുണ്ട്.
പിന്നെ ഇത് നമ്മൾ കൊക്കോ നട്ട് കഴിഞ്ഞാൽ എന്തെല്ലാമാണ് വളപ്രയോഗങ്ങൾ ശ്രദ്ധിക്കേണ്ടത്?
വളപ്രയോഗം നമ്മൾ ശരിക്കും ഇതിന് ചാണകം ഉപയോഗിക്കുന്നത്. ചാണകം, പച്ച ചാണകം ഉപയോഗിക്കാം. അപ്പോൾ അതിന് ഉണക്കയാണെങ്കിലും ഇട്ട് കൊടുക്കാം. പിന്നെ എന്നാ വെച്ചാൽ തോട്ടമൊക്കെ അങ്ങ് വലുതായി കഴിയുമ്പോൾ കുറച്ച് പൊട്ടാഷ് ഇതിനാവശ്യമുണ്ട്, പൊട്ടാഷ് കൊടുക്കാം. പിന്നെ ഏറ്റവും ലാഭകരമായിട്ട് ഇപ്പോൾ ചെയ്യാവുന്നത് കോഴിവളമാണ്. ഇച്ചിരി കോഴിവളം അങ്ങ് ഇട്ടിട്ടാൽ നല്ല മഴയുള്ളപ്പോൾ കോഴിവളം ഇടുക. വേര് പൊട്ടിക്കുകയൊന്നും ചെയ്യരുത്. വെറുതെ കരിയിലുണ്ടെങ്കിൽ കരിയില പുറത്തേക്ക് മഴ പെയ്യുമ്പോൾ വാരി അങ്ങ് ഇട്ട് വിടാവുള്ളൂ. വേറെ ഒന്നും ചെയ്യരുത്. മണ്ണിടരുത്. മണ്ണിടുകയോ ചുവടിളക്കുകയോ ചെയ്യാൻ പാടില്ല. മഴ പെയ്യുമ്പോൾ തന്നെ അങ്ങോട്ട് അലിഞ്ഞിറങ്ങണം. അത് കോഴിവളം ഇട്ടാൽ നന്നായിട്ട് കഴിയും, കൊക്കോ കഴിയും.
പിന്നെ ഇത് നമ്മൾ വേറെ ഈ കുറേ വളർന്നു കഴിയുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
വളർന്നു കഴിയുമ്പം മറ്റ് കൊക്കോ പ്രൂൺ ചെയ്യുന്ന പോലെ ഇത് ഒത്തിരി പ്രൂൺ ചെയ്യണ്ട. തടിയേൽ എവിടെയെങ്കിലും നമുക്ക് അസൗകര്യമായിട്ട് ഒത്തിരി ഏതെങ്കിലും ഒന്നോ രണ്ടോ ഉണ്ടാക്കി കളഞ്ഞാൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഇത് വെട്ടിക്കൊണ്ടിരുന്നത് കഴിക്കില്ല. അതായത് ഇതിൻ്റെ മുകുളം വരുന്നതും പൂ വരുന്നതും ഒരു ഞെടുപ്പിൽ നിന്നാണ് വരുന്നത്. നമ്മൾ ഏതെങ്കിലും കാരണവശാൽ ഇത് ആ സമയത്ത് പോയി കൊക്കോ ഈ ബഡ് കൊക്കോ ഇട്ട് ഒരു കണ്ടീരങ്ങ് വെച്ച് കൊടുത്തു, അത് മൊത്തം കായ്ക്കണ സമയത്ത് തളുത്ത് പോകും. ആ ഭാഗം മുഴുവൻ അങ്ങ് തളുപ്പ് വരുള്ളൂ, കായ്ക്കില്ല. അതേസമയം ചിലത് വാറ് പോലെ ഇങ്ങ് നീണ്ടു വരും. അതിൻ്റെ തുമ്പ് നമ്മളങ്ങ് മുറിച്ചാൽ അത് കായ്ക്കില്ല. നിലത്തേക്ക് മുട്ടി അവിടെ കിടന്നാൽ പോലും ചിലപ്പോൾ ഇച്ചിരി കഴിയുമ്പോൾ അത് നിറച്ച് കായായി കൊലയായിട്ട് വരും. മുറിച്ചാൽ പോയി, മുറിക്കരുത്. കൊക്കോ ഇടയ്ക്കിടയ്ക്ക് വെട്ടുകയോ മുറിക്കുകയും ചെയ്യരുത്. അഥവാ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെങ്കിൽ മെയ് മാസം 15-ന് ശേഷം കുറച്ച് കളയാം വേണമെങ്കിൽ. കളയാതിരിക്കാൻ നല്ലത്. ഇത് നന്നായി കിട്ടും, കായ്ക്കും, എല്ലാ കമ്പും കായ്ക്കും.
അപ്പോൾ മംഗോ കൊക്കോ പ്രത്യേകിച്ചും പ്രൂൺ ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് ടോമി ചേട്ടൻ പറയുന്നത്. അല്ലാതെ അത് സ്വാഭാവികമായി തന്നെ വളരാൻ അനുവദിക്കുക, അപ്പോൾ നന്നായിട്ട് കായ്ക്കും അല്ലേ?
അതങ്ങനെ തന്നെയാണ്. ഇടയ്ക്കിടയ്ക്ക് മുറിച്ചാൽ ഇത് കാ കുറഞ്ഞു പോകും. മറ്റു കൊക്കോ മുറിക്കുന്നവർ മുറിക്കരുത്. മുറിച്ച് കഴിഞ്ഞാൽ ഇത് കാ കുറഞ്ഞു പോകും.
ഇനി ഇത് നമുക്ക് ഈ മരുന്ന് തളിക്കൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരാറുണ്ടോ?
മരുന്ന് കഴിക്കൽ നമ്മൾ ബോർഡോ മിശ്രിതം അടിക്കണം. ഈ അത് ഏതാണ്ട് ജൂൺ ആദ്യം വീണ്ടും ഒരു 25 ദിവസം കഴിയുമ്പോൾ ഒന്നോടെ ഒരു 3 അടിയെങ്കിലും അടിക്കണത്.
അത് ഏത് സമയത്ത് എപ്പോഴൊക്കെ?
അത് നേരത്തെ ഏപ്രിൽ അല്ലെങ്കിൽ മെയ് മാസത്തിൽ അങ്ങനെ തളിച്ചാൽ ശരിയാകുമോ?
ഏകദേശം മെയ് ഒരു ഏകദേശം ലാസ്റ്റ് ചെയ്ത് അടിക്കുക നല്ലത്. മെയ് അവസാനം ഏകദേശം അടിക്കുകയാണ് നല്ലത്. അതായത് ഈ നേരത്തെ മരുന്ന് അടിച്ചുകൊണ്ട് ഇതിന് പ്രത്യേക ഗുണമൊന്നുമില്ല. എന്നാന്ന് വെച്ചെന്നാൽ ഈ മരുന്നടിക്കൊണ്ട് ഈ ഫൈറ്റോത്തോറ കുമിളിനെ രക്ഷിക്കും. അത് അതിന് ഈ കവറിങ് ഉണ്ടെങ്കിൽ പ്രൊട്ടക്ഷൻ ഉണ്ട്, അതാണ് കാര്യം. ഇച്ചിരി നേരത്തെ അടിച്ചുകൊണ്ട് കാര്യമില്ല.
മഴ വരുമ്പോഴാണിത് തളിച്ചു കൊടുക്കേണ്ടത്.
തളിച്ചു കൊടുക്കണേ മഴയുള്ള ആ ഒരു സമയത്താണ് ഇതാകേണ്ടത്.
ഇപ്പോൾ കൊക്കോയ്ക്ക്, ഇവിടുത്തെ കൊക്കോയ്ക്ക് എന്ത് വില ലഭിക്കുന്നുണ്ട്?
ഇപ്പം കൊക്കോയ്ക്ക് ഉണക്കയാണെങ്കിൽ 1000 രൂപ, 1000-ന് മുകളിലൊക്കെ വന്നായിരുന്നു. അങ്ങനെ ഇപ്പം ഇച്ചിരി കയറി ഇറങ്ങി നിൽക്കുന്നു. എന്നാലും നല്ല വിലയുണ്ടാവും. ഇപ്പം പച്ചയാണെങ്കിൽ 400 രൂപ, അതിന് മുകളിലുമൊക്കെ വന്നു.
പൊതുവെ മറ്റ് സ്ഥലങ്ങളിലെല്ലാം ആളുകൾ ഈ കൊക്കോ വെട്ടി ഏലം കൃഷി അതുപോലെ മറ്റ് പല കൃഷികളിലേക്ക് മാറിയപ്പോഴും ഈ മങ്കുവിലെ ആളുകൾ മാത്രം കൊക്കോ വെട്ടിയിട്ടില്ല അല്ലേ?
മങ്കോയിലെ കൊക്കോ വെട്ടാത്തതിൻ്റെ ഒരു കാരണം മങ്കോയിൽ ഇച്ചിരി ചൂട് കൂടുതലുണ്ട്. ഒന്ന്, ഈ മലമ്പ്രദേശം ആയതുകൊണ്ട് ഈ ഏലത്തിന് അത്ര നല്ല കാലാവസ്ഥയല്ല. ഏലത്തിന് അത്ര നല്ല കാലാവസ്ഥയല്ല. അത് കായ്ക്കുമെന്ന് ചോദിച്ചാൽ കായ്ക്കും, അത്രേ ഉള്ളൂ. പക്ഷേ ഈ കൊക്കോയെ വെച്ച് നോക്കുമ്പം കൊക്കോയ്ക്കാകുമ്പോൾ ഒരു പണിയും ചെയ്തില്ലെങ്കിലും കിട്ടും. ഏലത്തിനാണെങ്കിൽ പണിയും ചെയ്യണം, ഏലം അനുസരിച്ച് കായ്ക്കൂല ഇവിടെ.
ഭയങ്കരമായിട്ട് മരുന്ന് തളിച്ചു കൊടുക്കേണ്ടി വരും.
മരുന്ന് തളിക്കുന്നത് മാത്രമല്ല, കാലാവസ്ഥ അത്ര അനുകൂലമല്ല. ഏലത്തിന് അത്ര നല്ല കാലാവസ്ഥയല്ല. ഒന്നോ രണ്ടോ വർഷം കായ്ക്കും, പിന്നെ പോകും. നേരെയാവില്ല.
കൊക്കോയാകുമ്പോൾ ഒന്ന് നട്ടു കഴിഞ്ഞാൽ പിന്നെ അത് ഇങ്ങനെ കുറേ വർഷങ്ങളോളം കായ്ച്ചുകൊണ്ടിരിക്കും.
കുറേ വർഷങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കും. ഇതിന് ആവശ്യത്തിന് വന്നാൽ ഇച്ചിരി മരുന്നടിച്ച് കൊടുത്താൽ മതിയല്ലോ.
തന്നെയല്ല നമുക്കത് ആഴ്ചയിൽ ആഴ്ചയിൽ അല്ലെങ്കിൽ ഇപ്പോൾ 2 ദിവസം കൂടുമ്പോൾ വേണേലും ഉള്ള കാ പറിച്ചു കൊടുത്താൽ വരുമാനമാണ്.
അതെ, അപ്പോൾ അപ്പോൾ പൈസ കിട്ടുമല്ലോ. ഇത് പറിച്ചു കൊടുത്താൽ അപ്പോൾ അപ്പോൾ പൈസ കിട്ടും. കാരണം കൊക്കോ ഉള്ളവർക്ക് നല്ല സമ്പന്നതയാണ് ജീവിതം. എപ്പോൾ പറിച്ചു കൊടുത്താലും പൈസയാണ്.
ഇവിടെ ഇത് മാർക്കറ്റിംഗ് ഒക്കെ നമുക്കിവിടെ മങ്കുവെ തന്നെ ആൾക്കാർ കൊക്കോ എടുക്കുന്ന സ്ഥാപനങ്ങളൊക്കെ ഉണ്ടോ?
പിന്നെ ഇഷ്ടം പോലെ സ്ഥാപനമുണ്ട്, കമ്പനികൾ കയറി വരുന്നുണ്ട്, പല ആളുകൾ എടുക്കുന്നുണ്ട്, പലരും പല വിലയ്ക്ക് എടുക്കുന്നുണ്ട്. ഇവിടുത്തെ എടുക്കാനൊരു പിടിച്ചുപറിയുണ്ട് ആളുകൾക്ക്, ഈ ബീൻസ് നല്ലതായതുകൊണ്ട്. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്.
ടോമിച്ചേട്ടൻ ഏത് രീതിയിലാണ്, രാസവളമൊക്കെ ഉപയോഗിച്ചുള്ള കൃഷിയാണോ ചെയ്യുന്നത് അതോ ജൈവ കൃഷി രീതിയാണോ ചെയ്യുന്നത്?
ഞാനിപ്പോൾ ചെയ്യുന്ന അത്യാവശ്യം ഇപ്പോൾ ഇടുന്ന കൊക്കോയ്ക്ക് ഇച്ചിരി കോഴിവളം ഇടുന്നുള്ളൂ. കോഴിവളം ഇടും. പിന്നെ പ്രത്യേകിച്ച് എപ്പോഴേലും ഏതെങ്കിലും സമയത്ത് നല്ല മഴ പെയ്യുമ്പോൾ എപ്പോഴും വേണമെങ്കിൽ ഇച്ചിരി പൊട്ടാഷ് കൊടുക്കണമെങ്കിൽ കൊടുക്കും, അത്രേ ഉള്ളൂ. ചിലവെല്ലാം കൊടുക്കുകയില്ല, ചിലവെല്ലാം ഇതുകൊണ്ട് തന്നെ അങ്ങ് നടത്തും. വലിയ ശാസ്ത്രീയ പണിയൊന്നും ചെയ്യുന്നില്ല. കൊക്കോ അങ്ങ് നട്ടു, ഇത് പെട്ട് ചെയ്ത് വിട്ടു, അതോടൊപ്പം ഉണ്ട്. അതിന് പിന്നെ പ്രത്യേകിച്ച് തടവോ കാര്യമൊന്നുമില്ല. അതോടൊപ്പം ഉണ്ട്. ഇച്ചിരി കോഴിവളം വാരി ഇടും. മഴ പെയ്യുമ്പോൾ അത് അലുത്തിറങ്ങിക്കോളും, കായ ഉണ്ടാകുമെന്ന് പറിച്ചെടുക്കും.
എത്ര ഏക്കർ സ്ഥലമുണ്ട് കൃഷി ചെയ്യുന്നത് മൊത്തം?
എനിക്ക് 2.5 ഏക്കറുണ്ട്.
അതിൽ കൊക്കോയും കുരുമുളകും അതുപോലെ ജാതിയെല്ലാം ഇടകലർത്തിയാണോ കൃഷി ചെയ്തിരിക്കുന്നത്?
ഇടകലർത്തി എന്ന് പറഞ്ഞാൽ കൊക്കോയ്ക്കകത്ത് ഒരു സാധനം ശരിക്കും ഉണ്ടാകില്ല. അതുകൊണ്ട് കൊക്കോ നിൽക്കുന്ന കുറേ ഭാഗം കൊക്കോ തന്നെ നിർത്തിയേക്കുന്നു. പിന്നെ അവിടെ ഇവിടെ ഓരോന്നൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിലും അവിടെ നിർത്തിയേക്കുന്നു. ഇപ്പോൾ കൊക്കോ നേരത്തെ ഇടയ്ക്ക് കൊടിയുടെ അടുത്തൊക്കെ വന്നാൽ ഓരോ കഷ്ണമൊക്കെ വെട്ടുമായിരുന്നു. ഇപ്പോൾ കൊടി വെട്ടിയാലും കൊക്കോ കിട്ടിയല്ല.
അപ്പോൾ കൊക്കോയ്ക്ക് അതുപോലെ വില കയറിയിരിക്കുകയാണ്.
അതേ വില കയറി നമുക്ക് ആദായകരമാണ്, നമുക്കിത് പോകുന്നില്ലല്ലോ, കൊക്കോ അവിടെ നിന്നോളും. അതുകൊണ്ട്
കൊക്കോയ്ക്ക് പരമാവധി വില ഇതിനു മുമ്പ് എത്ര രൂപ വരെ ലഭിച്ചിട്ടുണ്ട്?
കഴിഞ്ഞ കൊല്ലമൊക്കെ തന്നെ 260 രൂപയാണ് ഉണക്ക കൊക്കോയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്നത്, പരമാവധി കിട്ടിയിരുന്നത്.
പരമാവധി കിട്ടിയത്. ഇത്തവണയാണ് ഇങ്ങനെ 1000-ന് മുകളിൽ വില വന്നത് അല്ലേ?
1000-ന് മുകളിൽ വന്നു, 1060 വന്നായിരുന്നു. അങ്ങനെയൊക്കെ വില കിട്ടിയത്. ഈ കൊല്ലം മാത്രമാണ് അങ്ങനെ കിട്ടിയത്. അതിന് മുമ്പൊക്കെ 260 രൂപ അതാണ് ഒരു വില കഴിഞ്ഞ കൊല്ലം കൊടുത്തത്.
ഇനി കുരുമുളക് കൃഷി എങ്ങനെയാണ്? ഏതിനം കുരുമുളകാണ് കൃഷി ചെയ്തിരിക്കുന്നത്?
കുരുമുളക് നമ്മൾ പല ഇനം അങ്ങ് കൃഷി ചെയ്തിട്ടുണ്ട്. പന്നിയൂർ വണ്ണുണ്ട്, കരിമുണ്ടയുണ്ട്, പിന്നെ എന്താ ഈ പല സൈസ് സാധനം കൃഷി ചെയ്തിട്ടുണ്ട്. പല സൈസ് കൊടികൾ അങ്ങ് മാറി മാറി അങ്ങ് ഇട്ടേക്കും അവിടെ.
അതിൽ ഏതാണ് കൂടുതൽ വിളവ് തരുന്നതായിട്ട് തോന്നിയിട്ടുള്ളത്?
നമ്മുടെ മണ്ണിലിപ്പോൾ ഏറ്റവും ഇച്ചിരി മെച്ചമായി കണ്ട് പന്നിയൂർ വണ്ണ് തന്നെയാണ്. അത് ഇച്ചിരി ഉണക്കടിക്കും, അതുകൊണ്ടാണ് ഇച്ചിരി ഉണക്ക് അടിക്കുന്നൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ പന്നിയൂർ വണ്ണ് ഇച്ചിരി കൂടി ശേഷി പിടിച്ച് നിൽക്കുന്ന മരത്തേൽ.
അത് എല്ലാ വർഷവും കായ്ക്കുമോ?
ചിലപ്പോൾ ഒന്നരാടം വർഷം കിട്ടണേ, ചിലപ്പോൾ എല്ലാ വർഷവും കായ്ക്കില്ല. അതിൻ്റെ കാര്യം
അപ്പോൾ കിട്ടുമ്പോൾ നല്ല നിറയെ കായുമായിരിക്കും അല്ലേ?
കിട്ടുമ്പോൾ നന്നായിട്ട് കിട്ടും, കിട്ടുമ്പോൾ നന്നായിട്ട് നിറയെ കായ്ക്കും. വെയിലടിക്കുന്ന ഭൂമി ആയതുകൊണ്ട് നന്നായിട്ട് കായ്ക്കുന്നുണ്ട്.
ഈ കുരുമുളക് കൃഷി ചെയ്യുമ്പോൾ താങ്ങുകാലായിട്ട് എന്താണ് ഉപയോഗിക്കുന്നത്?
മുരിക്ക നമ്മൾ ഇട്ടേക്കുന്നത്. പിന്നെ കുറച്ച് ചൗക്കയുണ്ട്. ചൗക്ക തന്നെയാണ് നല്ലത്. മുരിക്കൊക്കെ എപ്പോഴും കേടാണ്, മുരിക്കിന് കേട് കൂടുതലാണ്. അതുകൊണ്ട്
അതെന്തുകൊണ്ടാണ് ഈ മുരിക്കിനിങ്ങനെ കേടുവരുന്നതെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഞാൻ ശ്രദ്ധിക്കുന്നത് എന്തോ വൈറസ് കയറുന്നുണ്ട്, അതിങ്ങനെ വീർപ്പിച്ച് കളയുക. വൈറസ് കയറി പോകുന്നു, നമ്മൾ മരുന്നടിച്ച് മരുന്നടിച്ച് മടുക്കും. ഈ വൈറസിനൊന്നും മരുന്നടിച്ച് അങ്ങ് ഏൽക്കുന്നില്ല. അപ്പോൾ എപ്പോഴും ഇത് അടിക്കാൻ പറ്റില്ല. കൊടിക്കോ നോക്കണം, അതിനിടയ്ക്ക് മുരിക്കും കൂടെ നോക്കാൻ പാടാം. അതാണ് പാട്.
ഈ കുരുമുളകിന് നമ്മൾ പ്രത്യേകിച്ച് എന്തെങ്കിലും വളങ്ങളോ അല്ലെങ്കിൽ മരുന്ന് തളിക്കുകയോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്യേണ്ടി വരാറുണ്ടോ?
ഇപ്പോൾ ഒന്നും ചെയ്യണില്ല. ആദ്യകാലം ഇച്ചിരി വളമൊക്കെ ഇടുകയും പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇച്ചിരി പ്രായമായി, കൊടിക്ക് ഒരു 8 വർഷം 9 വർഷം പഴക്കമായി. ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യണില്ല. ആ ചപ്പൻ ചവറൊക്കെ വെട്ടി കൂട്ടും. അത് ഈ ചവറ് വെട്ടി കൂട്ടുന്നത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഇപ്പോൾ ചെയ്യണില്ല.
അപ്പോൾ കിട്ടുന്ന ആദായം പറിച്ചെടുക്കുന്നു.
കിട്ടുന്ന ആദായം പറിച്ചെടുക്കണം. ഇപ്പോൾ കൂടുതൽ ചെയ്താൽ ചിലപ്പോൾ കൊടി അതോടെ പോകും.
അപ്പോൾ ഇത് നമ്മളിത് ഇടയ്ക്ക് ഈ കെട്ടിക്കൊടുക്കേണ്ടിയൊക്കെ വരിക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടി വരാറുണ്ടോ?
അതുകൊണ്ട് അത് മുരുക്കി വെട്ടാനും പറിക്കാനും ഒക്കെ ചെല്ലുമ്പം ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഇച്ചിരി വള്ളിയും കൊണ്ട് പോയി അങ്ങ് കെട്ടി വയ്ക്കുള്ളൂ. അതിന് പ്രത്യേകിച്ചും ചെയ്യാറില്ല.
കുരുമുളക് നമ്മൾ വിളവെടുക്കുമ്പോൾ നമ്മൾ തന്നെയാണോ വിളവെടുപ്പ് നടത്തുന്നത്, അതോ നമ്മൾ തൊഴിലാളികളെ കൂട്ടേണ്ടി വരുന്നുണ്ടോ?
ആളെ കൂട്ടി അത് ചെയ്തുകൊണ്ടിരുന്നത്. ഈ കൊല്ലം ഞാൻ തന്നെ ചെയ്തേ, അതിനുള്ളതുണ്ടായിരുന്നുള്ളൂ.
പൊതുവേ കുരുമുളക് ഒരു ശോഷിക്കുന്ന അവസ്ഥയാണോ ഇവിടെയൊക്കെ ഉള്ളത്?
ശോഷിക്കുന്നതെന്ന് പറഞ്ഞാൽ കുരുമുളക് ചെടി ആകപ്പാടെ നമുക്ക് ഒരു വിധം കിട്ടുന്ന ഒരു 10 വർഷത്തേക്ക് കിട്ടുള്ളൂ. 10 വർഷം കഴിയുന്നതിന് ഇത് ഓരോന്നോരോന്ന് കൊമ്പിറങ്ങും പോവുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കത് ആദായകരമല്ല വരും. പിന്നെ ആദ്യകാലത്തൊക്കെ ലാഭമാണ്.
അപ്പോൾ അപ്പോൾ
ആദ്യകാലമൊക്കെ നമുക്ക് കൃഷി ഏതാണ്ട് 5-ാം വർഷം 6-ാം വർഷമൊക്കെ ഒരു നന്നായിട്ട് കിട്ടും. അത് കഴിഞ്ഞൊരു 7 വർഷമൊക്കെ കഴിയുന്നതിനും ഇത് പതുക്കെ പതുക്കെ കൊമ്പിറങ്ങാനൊക്കെ തുടങ്ങി. കാലാവസ്ഥയുടെ വ്യതിയാനമാണ് പ്രധാന കാരണം. ഭയങ്കര ഉണക്കായിപ്പം, ഈ ഉണക്ക് കൂടി അതാണ് കൊമ്പിറങ്ങുന്നത്.
അപ്പോൾ പിന്നീട് പുതിയ കുരുമുളക് ഇട്ട് നട്ടു കൊടുക്കുന്നില്ലേ?
പുതിയ കുരുമുളക് അവിടെ തന്നെ നട്ടാൽ ഉണ്ടാകില്ല. നമുക്കുള്ള ഏതെങ്കിലും ഒരു ഭാഗം എന്തെങ്കിലുമൊക്കെ വെട്ടി മാറ്റി ശരിയാക്കിയിട്ട് അവിടെ ചെറുതായിട്ടൊന്ന് പിടിപ്പിച്ച് ശരിയാക്കുക എന്നുള്ളൂ. ഈ പോയിടത്ത് തന്നെ പിന്നെയും കുരുമുളക് കൃഷി ചെയ്താൽ ഉണ്ടാകില്ല.
പിന്നീട് നമ്മൾ ജാതി കൃഷി, ജാതിയും കുരുമുളകും എല്ലാം ഇടകലർത്തിയാണോ കൃഷി ചെയ്യുന്നത്?
ജാതിയും കുരുമുളകും കൂടെ ഇലകലർത്തി വയ്ക്കുന്നുണ്ട്. എനിക്ക് കുറച്ച് ജാതിയേ ഉള്ളൂ, ഒത്തിരി ജാതിയില്ല. അതിനകത്ത് അതിന് പറ്റുന്ന വെള്ളം കൊടുക്കാൻ പറ്റുന്ന നല്ല സെറ്റപ്പ് അല്ലാത്തതുകൊണ്ട് നല്ല മണ്ണ് മാത്രമേ വയ്ക്കുന്നുള്ളൂ. ഇച്ചിരി പാറക്കാല കൂടി പോകാൻ വെച്ചാൽ ജാതി ശരിയാവില്ല.
അത് ബഡ് ചെയ്ത ജാതിയാണോ എല്ലാം കൃഷി ചെയ്തിരിക്കുന്നത്?
ഞാൻ സ്വന്തമായിട്ട് ബഡ് ചെയ്ത് വിട്ടേക്കുവാ. അത് തന്നെയാണ്.
അപ്പോൾ ഈ എങ്ങനെ സാധാരണ നാടൻ ജാതി നട്ടിട്ടാണോ അതോ കാട്ടുജാതിയിലാണോ ബഡ് ചെയ്യുന്നത്?
ഞാനത് കൂടുതലും നമ്മുടെ പറമ്പിൽ ചെയ്യുന്നത് കൂടുതലും കാട്ടുജാതിയാണ്. അതിനകത്ത് ചെന്നാൽ കുറച്ചുകൂടെയൊക്കെ വെള്ളത്തിന് ഉണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ കുറവ് വന്നാൽ പിടിച്ചു നിൽക്കാൻ പറ്റിയത് കാട്ടുജാതിയാണ്. അതുകൊണ്ടാണ് കാട്ടുജാതി ചെയ്യുന്നത്.
അത് ബഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നന്നായിട്ട് കായ ലഭിക്കും അല്ലേ?
കായൊക്കെ കിട്ടും. കായ കിട്ടുന്നതിനൊന്നും ഒരു കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ഈ ജാതി കൃഷിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പ്രധാനമായിട്ട് ഇവിടെയൊക്കെ എന്തൊക്കെയാണ്?
ജാതി കൃഷി ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിന് വെക്കുമ്പോൾ ന്യായമായ ഒരു അകലത്തിൽ വയ്ക്കുക. ഒന്ന് ഒരു 20 അടിയെങ്കിലും അകലം കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഒരു 10 ജാതി വയ്ക്കുമ്പോൾ ഒരു ആൺജാതിയും കൂടെ ബഡ് ചെയ്ത് കൊടുക്കണം അതിൻ്റെ നടുക്കായിട്ട്. പിന്നെ വെള്ളവും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി പിടിച്ച് നിൽക്കാൻ പാകത്തിന് നല്ല തടം വെട്ടിയിടണം. വെള്ളം ഒഴുകി പോകരുത്. വേറെ പറമ്പിൽ നിന്ന് വരുന്ന വെള്ളമെല്ലാം നമ്മുടെ ഈ പറമ്പിൽ തടഞ്ഞു നിൽക്കണം. ആ രീതിയിൽ തടം വെട്ടി ഒരിക്കൽ സെറ്റ് ചെയ്തിട്ടാൽ മതി. വേനൽക്ക് പിന്നെ അധികമായ ഉണക്ക് വരുമ്പോഴാണ് ഇച്ചിരി വെള്ളമൊക്കെ ചോട്ടി കൊടുക്കേണ്ടി വരിക. അത് കൊടുത്തില്ലെങ്കിൽ കായൊക്കെ കുറേയൊക്കെ പൊട്ടി താഴെ പോകും. പക്ഷേ ജാതി അങ്ങനെ തീർത്ത് പോകണമെന്നില്ല. മഴ പെയ്യുമ്പോൾ ശരിയാക്കി കയറി വരും. പക്ഷേ ആ ഒരു ട്രിപ്പ് കായൊക്കെ പോകും.
ഇവിടെയൊക്കെ ഈ ജാതി കായ മൂത്ത് പരുവാകുന്നതിന് മുമ്പ് തന്നെ കായ പൊട്ടി വീഴുന്ന ഒരു അവസ്ഥ ഉണ്ടാകാറുണ്ടോ?
ഇവിടെ ചില കൊല്ലം ഉണ്ടാവും, ചില കൊല്ലം അത് ബോറോണിൻ്റെ കുറവ് വരുന്നതുകൊണ്ടാണെന്നാണ് ഞാൻ എൻ്റെ അന്വേഷണത്തിൽ നിന്ന് മനസ്സിലായത്. ഒന്നെങ്കിൽ ബോറോണിൻ്റെ കുറവ് വരുന്നതുകൊണ്ട് ഈ ഇതിൻ്റെ ഞെടുപ്പിനൊരു കേട് വരുന്നുണ്ട്. ഞെടുപ്പിന് കേട് വന്നിട്ടാണ് ഇത് പൊട്ടിപ്പോണേ. അപ്പോൾ ആ സമയങ്ങളിൽ ഒന്നെങ്കിൽ ബോറോൺ സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ചോട്ട് ഇട്ട് കൊടുക്കുക. അതിന് മുമ്പിട്ട് കൊടുക്കണം. നേരത്തെ ചെയ്യണം. അഡ്വാൻസ് കൊടുത്താലേ ഇത് കിട്ടുള്ളൂ, അല്ലെ കിട്ടില്ല.
അപ്പോൾ അങ്ങനെ ബോറോണിൻ്റെ കുറവ് കൊണ്ടാണ് അങ്ങനെ ഈ പിഞ്ചായിരിക്കുമ്പോൾ അല്ലെങ്കിൽ മൂപ്പെത്താത്ത ജാതിക്കായകൾ പൊട്ടി വീഴുന്നതെന്നാണ് ടോമി ചേട്ടൻ പറയുന്നത്. പൊതുവെ ഇവിടുത്തെ കാർഷിക മേഖലയിൽ മാത്രമല്ലേ ഉള്ളൂ, വേറെ എന്തെങ്കിലും ജോലികൾ ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ.
വേറെ പ്രത്യേകിച്ച് ജോലിയൊന്നും ചെയ്യുന്നില്ല. ഞാനിപ്പോൾ നഴ്സറിയുടെ ബഡ്ഡിങ് ഗ്രാഫ്റ്റിങ് ചെയ്തായിട്ട് ഞാനത് മേലചിനാർ നഴ്സറി പണിക്ക് പോകുന്നുണ്ട്.
സ്വന്തം നഴ്സറിയാണോ അതോ വേറെ?
സ്വന്തം നഴ്സറി അല്ല, വേറെ ആളുടെ നഴ്സറിയിൽ നമ്മൾ ഈ പണിയൊക്കെ ചെയ്ത് കൊടുക്കുന്നു.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ എനിക്ക് ഭാര്യയും 2 മക്കളും. പെണ്ണിനൊരാളെ കെട്ടിച്ചു വിട്ടു. ചെറുക്കനൊരാളെ കെട്ടി അവൻ്റെ വൈഫും ഉണ്ട് കൂടെയുണ്ട്. അവർക്ക് ചെറിയ ചെറിയ പണികളൊക്കെ ആയിട്ട് അവരും കഴിയുന്നുണ്ട്.
അപ്പോൾ എന്തായാലും സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നു അല്ലേ?
സന്തോഷകരമായിട്ട് പോകുന്നു.
കൃഷിഭവൻ അതുപോലെ പഞ്ചായത്ത്, സർക്കാരിൻ്റെ സ്പൈസസ് ബോർഡ് അങ്ങനെയുള്ള സംവിധാനങ്ങളിൽ നിന്നുള്ള എന്തെങ്കിലും ഉപദേശങ്ങൾ, സഹായങ്ങളൊക്കെ ലഭിക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്. അവർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. ഞാൻ കുറച്ച് അവക്കാടയൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ചില സഹായങ്ങളൊക്കെ തന്നു. അതൊക്കെ നിർത്തിയേക്കുന്നു. പക്ഷേ അതിന് ഇച്ചിരി ഉണക്കൊക്കെ അടിക്കുന്നുണ്ടെന്ന് അതാണ് ഒരു സങ്കടകരം.
കപ്പ, ചേന, ചേമ്പ്, കാച്ചിൽ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇപ്പോൾ കൃഷി ചെയ്യുന്നുണ്ടോ?
എല്ലാം കൃഷി ചെയ്യുന്നുണ്ട്, നന്നായി കൃഷി ചെയ്യുന്നുണ്ട്. വിൽക്കാനുമുണ്ട്.
അപ്പോൾ അതൊക്കെ എവിടെയാണ് കൃഷി ചെയ്യുന്നത്? സ്വന്തം ഈ പറമ്പിൽ തന്നെ?
അതെല്ലാം സ്വന്തം പറമ്പിൽ തട്ട് തിരിച്ചിട്ടുണ്ട് കയ്യാല. അപ്പോൾ നമുക്ക് ഇച്ചിരി പാറക്കാലുള്ള സ്ഥലമാണ്. അപ്പോൾ ആ പാറക്കാലുള്ള ഭാഗം മുഴുവൻ കയ്യാല വെച്ച് തിരിച്ച് റെഡിയാക്കി നനയ്ക്കാനുള്ള സംവിധാനം എല്ലാം ചെയ്തിട്ടേക്കുക. അപ്പോൾ അതിനകത്ത് ഇഷ്ടം പോലെ ഉണ്ടാക്കുന്നുണ്ട്.
അപ്പോൾ അതെല്ലാം വിൽക്കാനുള്ളതും ഉണ്ടല്ലേ?
വിൽക്കാനുള്ളതുണ്ട്.
അതൊക്കെ എവിടെ കൊണ്ട് വിൽപ്പന നടത്തും?
അത് വിൽക്കാൻ നമ്മുടെ അടുത്ത് തന്നെ ആൾ വന്നോളും. അതിനെല്ലാം നമ്മുടെ അടുത്ത് ആൾ വന്നോളും. എല്ലാ കൊല്ലവും നമ്മൾ ആവശ്യപ്പെടും. ഇപ്പോൾ ഈ പന്നിയുടെ ശല്യമൊക്കെ കൂടുതലുള്ളതുകൊണ്ട് ആൾക്കാർ ഈ കപ്പയൊക്കെ ഉണ്ടെങ്കിലേ വേഗം വേഗം മേടിക്കും.
അവിടെ ഈ പറമ്പിൽ പന്നിയുടെ അല്ലെങ്കിൽ കാട്ടുമൃഗങ്ങളുടെയൊക്കെ ശല്യം എന്തെങ്കിലും ഉണ്ടോ?
ഇതുവരെ വന്നില്ല. എപ്പോഴാണ് വരുന്നതെന്ന് അറിയാൻ വരാൻ സാധ്യതയുണ്ട്.
അറിയില്ല.
അകലങ്ങളിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വരുമെന്ന് തന്നെ കണക്ക് കൂട്ടിയാൽ മതി. ഭാവിയിൽ നിന്ന് പോകുമെന്നാണ് ഞാനിപ്പോഴും കണക്ക് കൂട്ടുന്നത്.
ഏതായാലും നിലവിൽ അങ്ങനെ കാട്ടുമൃഗങ്ങളുടെ ശല്യമൊന്നും വന്നിട്ടില്ല.
നിലവിൽ വന്നിട്ടില്ല. നിലവിൽ ഇച്ചിരി എലിയും അണ്ണാനും അതും ഇതൊക്കെ ഉള്ളു. അതൊക്കെ അങ്ങനെ നമ്മൾ പിടിച്ചു കൊന്നു അങ്ങനെയൊക്കെ തീർക്കും.
അപ്പോൾ എന്തായാലും സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നു അല്ലേ?
സന്തോഷമായിട്ട് പോകും.
ഈ കൃഷി മേഖലയിലേക്ക് പുതിയ യുവജനങ്ങൾ മേഖലകളിലൊക്കെ വരുന്നുണ്ടോ?
യുവജനങ്ങൾ അങ്ങനെ വരുന്നില്ല.
അത് അവരെ കാർഷിക മേഖലയിലേക്ക് ആകർഷിക്കാൻ വേണ്ടി എന്ത് ചെയ്യാൻ സാധിക്കുമെന്നാണ് ടോമിച്ചാൻ്റെ ഒരു അഭിപ്രായം?
അവർക്ക് അതിപ്പോൾ പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ എൻ്റെ ചെറുക്കനൊരുത്തനുണ്ട്, അവനൊരു പ്രൈവറ്റ് സ്ഥലത്ത് പണിയുവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ ഇതൊക്കെ കുറേയൊക്കെ ഒന്ന് പണിയാൻ കൂടുവാണെങ്കിൽ എൻ്റെ ഒരു ശേഷിയില്ലാത്ത കാലത്ത് നിന്ന് വന്ന് കൂടാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ ചോദിച്ചു, മാസം ഒരു 10,000 രൂപ തരാൻ പറ്റുമോ ഇത് ചെയ്താൽ? 10,000 രൂപ ഇവിടുന്ന് എടുത്ത് കൊടുക്കണേ, 10,000 രൂപ കിട്ടിയിട്ട് വേണ്ടേ കൊടുക്കാൻ. അത് എല്ലാവരും അങ്ങനെയാണ് ചിന്തിക്കണേ. അവരുടെ നിത്യജീവിതത്തിന് ഒരു പണം ഇതിൽ നിന്ന് കിട്ടില്ല. വല്ല കപ്പയും ചേനയൊക്കെ ഉണ്ടാക്കി നട്ട് പെറുക്കി കുറേ തിന്നാം,
അല്ല, ഇപ്പോൾ കൊക്കോയ്ക്ക് ഇങ്ങനെ ഒരു വില വന്നതുകൊണ്ട് 10,000 അല്ലാതെ കൂടുതൽ കിട്ടും.
അതിപ്പോൾ കിട്ടും. അത് യാദൃശ്ചികമാണ്. അതിപ്പം നാളെ നിന്ന് പോകാൻ മേലേ. അത് അവരെ ആകർഷിച്ചിട്ടൊരു കാര്യമില്ല. അവർ ജീവിതം മുന്നോട്ട് പോവില്ല.
അല്ല, അതായത് കാർഷിക വിളകൾക്കൊരു ന്യായമായ വില കിട്ടും എന്നുള്ളൊരവസ്ഥ വന്നാൽ കുറേ പേരെ ആകർഷിക്കാൻ പറ്റും അല്ലേ?
അതിപ്പോൾ ഇവിടെ സാധനമില്ലെങ്കിൽ പുറത്തുനിന്ന് ഇങ്ങ് വരുമല്ലേ. അങ്ങനെ വരുമ്പോൾ ഇതിന് വില ഒരിക്കലും വരികയില്ല. ഇതിപ്പോൾ ചേനയാണെങ്കിൽ കപ്പയാണെങ്കിൽ സാധനമാണെങ്കിൽ ഇച്ചിരി കൂടുതലുണ്ടായാൽ ആ കൊല്ലം വിൽക്കാൻ പറ്റില്ല. അതൊക്കെ ഒരു ലക്കിന് കുറച്ച് ഒരു മിനിമം വിലയ്ക്ക് അങ്ങ് വിറ്റ് ഒഴിവാകുന്നുള്ളൂ. ഒരു പെർമനൻറ്റ് വരുമാനം കൃഷിക്കാരന് കിട്ടുമൊന്നുമില്ല. അതൊക്കെ ജീവിച്ചു പോകും, അത്രേ ഉള്ളൂ.
എന്തായാലും കർഷകർക്ക് ന്യായമായ ഒരു വിലസ്ഥിരത എന്ന് പറഞ്ഞാൽ ഓരോ വിളകൾക്കും ഈ ഒരു കൃത്യമായ വില ലഭിക്കുന്നില്ല എന്നുള്ള ഒരു കുഴപ്പം കൊണ്ടാണ് കൂടുതൽ ആളുകൾ കൃഷിയിലേക്ക് വരാത്തതെന്നാണ് ടോമിച്ചേട്ടൻ പറയുന്നത്. എന്തായാലും ഒത്തിരി സന്തോഷം. മങ്കുവയിലെ ഒരു സമ്മിശ്ര കർഷകനായ, പ്രത്യേകിച്ച് മങ്കുവ കൊക്കോ വ്യാപകമാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച, അത് ബഡ്ഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും എല്ലാം ഈ ഇവിടെയും അതുപോലെ ഈ ജില്ലയിലെ തന്നെ വിവിധ ഭാഗങ്ങളിൽ പോയി നടത്തിയ വ്യക്തിയാണ് ടോമി മടത്തിക്കണ്ടത്തിൽ. മങ്കുവയിലെ ഈ സമ്മിശ്ര കർഷകനായ ടോമി ജോസഫ് മടത്തിക്കണ്ടത്തിൻ്റെ കാർഷിക അനുഭവങ്ങളാണ് ഇത്രയും നേരം നമ്മൾ ശ്രവിച്ചത്. ഇത്രയും കാര്യങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി.
Idukki മങ്കുവയിലെ സമ്മിശ്ര കർഷകനായ ശ്രീ ടോമി ജോസഫ് മടത്തിക്കണ്ടത്തിലുമായി ഇതുവരെ സംസാരിച്ചത് ജോഷി തോമസ്. കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം. പഴങ്ങൾ പോഷക കലവറകൾ. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ തിക്തഫലങ്ങൾ വലിയൊരു പരിധിവരെ ചെറുത്തു നിൽക്കാനും പ്രതിരോധിക്കാനും മനുഷ്യനെ സഹായിക്കുന്നവയാണ് ഫലവർഗ്ഗങ്ങൾ. ശരീരത്തിന് ആവശ്യം വേണ്ടുന്ന പോഷക ഘടകങ്ങൾ യഥാവിധി പ്രദാനം ചെയ്യുന്നതോടൊപ്പം കാലാവസ്ഥയുടെ ബാഹ്യസമ്മർദ്ദങ്ങളുമായി സമരസപ്പെട്ടു പോകാനും ശരീരത്തിന്റെ ഊർജവും ഓജസ്സും നിലനിർത്താനും പഴങ്ങൾ ഉപകരിക്കുന്നു. ഋതുഭേദങ്ങളുടെ വ്യതിയാനം അതിജീവിച്ച് നമുക്ക് കഴിക്കാവുന്ന 10 പഴങ്ങളെ പരിചയപ്പെടുത്തുകയാണ് ഇവിടെ. ഈന്തപ്പഴം മനുഷ്യ ശരീരത്തിന് ആവശ്യം വേണ്ടുന്ന പല പോഷക ഘടകങ്ങളും അടങ്ങിയ ഫലം. ഇതിൽ ഇരുമ്പിൻ്റെ അംശം ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഔഷധവീര്യമുള്ള ഒരു വിശിഷ്ട ഫലം കൂടിയാണിത്. അത്താഴത്തിന് ശേഷം ഈന്തപ്പഴം കഴിക്കുകയും അനുപാനമായി പശുവിൻ പാൽ കുടിക്കുകയും ചെയ്താൽ ഉന്മേഷത്തിനും ആരോഗ്യത്തിനും ഒരു ഉത്തമ ടോണിക്കാണ്.
രോഗങ്ങൾ വന്ന ശേഷം ശരീരത്തിൻ്റെ ക്ഷീണം പൂർണ്ണമായി മാറിക്കിട്ടാനും ഈന്തപ്പഴം നിത്യവും കഴിക്കുന്നത് നന്ന്. പേരയ്ക്ക. എല്ലാ കാലത്തും ലഭിക്കുന്ന പേരയ്ക്ക വിപണിയിൽ സുലഭവും വില താരതമ്യേന കുറവുമാണ്. പ്രകൃതി ചികിത്സാവിധിയിൽ പേരയ്ക്ക പ്രധാനിയാണ്. കൂടുതൽ നാരടങ്ങിയിരിക്കുകയാൽ മലബന്ധമുള്ളവർക്ക് ശോധന ക്രമപ്പെടുത്താൻ ഉത്തമം. ഹൃദ്രോഗികൾക്കും പ്രമേഹ രോഗികൾക്കും സുരക്ഷിതമായി ശുപാർശ ചെയ്യാവുന്ന ഫലം. മുന്തിരിങ്ങ. ആയുർവേദ വിധിപ്രകാരം മുന്തിരിങ്ങയ്ക്ക് ഉയർന്ന സ്ഥാനമുണ്ട്. രക്തവർദ്ധനയ്ക്കും രക്തത്തിൻ്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കാനും ഉത്തമം. അതുകൊണ്ട് തന്നെ വിളർച്ചയുള്ളവർക്ക് മുന്തിരിങ്ങ വളരെ പ്രയോജനപ്പെടും. ആയുർവേദ ടോണിക്കുകളിൽ പ്രസിദ്ധമായ ദ്രാക്ഷാരിഷ്ടത്തിൽ മുന്തിരിങ്ങ മുഖ്യ ഘടകമാണ്. നിത്യശോധനയ്ക്കും മുന്തിരിപ്പഴത്തിൻ്റെ നിത്യേനയുള്ള ഉപയോഗം ഉപകരിക്കും. മാതളം ഔഷധ ഗുണങ്ങളിൽ മുൻപൻ. മാതളച്ചെടിയുടെ വേരിലെയും തണ്ടിലെയും തൊലിയും കായും ഇലയും പൂവുമാണ് ഔഷധാവശ്യങ്ങൾക്ക് ഉപയോഗിച്ചു വരുന്നത്. പ്രസിദ്ധമായ ഡാഡിമാഷ്ക ചൂർണം, ഡാഡിമാതിഘൃതം എന്നീ ആയുർവേദ ഔഷധക്കൂട്ടുകളിൽ മാതളം അഥവാ ഡാഡിമം ഒരു മുഖ്യ ഘടകമാണ്. ദഹന സംബന്ധമായ രോഗങ്ങൾക്കുള്ള ചികിത്സാനന്തരം രോഗിക്ക് ശക്തി വീണ്ടെടുക്കാനും മാതളച്ചാറ് നിത്യവും ഉപയോഗിക്കാം. നെല്ലിക്ക ജീവകം സിയുടെ കലവറ. നെല്ലിക്ക മുഖ്യ ഘടകമായ ചവനപ്രാശ ലേഹ്യം രോഗപ്രതിരോധ ശേഷി നിലനിർത്താൻ ഉത്തമം. ആരോഗ്യ പരിപാലനത്തിന് നെല്ലിക്ക നിത്യവും ചവച്ചു കഴിക്കുകയോ ജ്യൂസായി കുടിക്കുകയോ ചെയ്യാം. പ്രമേഹ രോഗം നിയന്ത്രിക്കുന്ന പല ഔഷധക്കൂട്ടുകളിലും നെല്ലിക്ക പ്രധാന ചേരുവയാണ്. നെല്ലിക്കായോടൊപ്പം പാൽ കുടിച്ചാൽ ഇരുമ്പിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന ശരീരവിളർച്ച മാറിക്കിട്ടും. മാമ്പഴം ഹൃദ്യമായ ആഹാരമാണ് മാമ്പഴം. ഒപ്പം പ്രകൃതിദത്തമായ ഔഷധവും. ജീവകം എ ധാരാളമുണ്ട്. അതിനാൽ മാലക്കണ്ണ്, നിശാന്ധത എന്ന രോഗത്തിന് മാമ്പഴം ഔഷധത്തിന്റെ ഫലം ചെയ്യും. മാമ്പഴച്ചാറിൽ പാലും അല്പം തേനും ചേർത്ത് ഉപയോഗിച്ചാൽ ആരോഗ്യദായകമായ പാനീയമാണ്. പപ്പായ വീട്ടുവളപ്പുകളിൽ സർവ്വസാധാരണമായി വളരുന്നതും ധാരാളം ഔഷധ ഗുണങ്ങളുമുള്ള ഫലം കപ്പളങ്ങ, ഓമക്കായ, കപ്പൂസ് എന്നും പേരുകളുണ്ട്. ധാരാളം ധാതുലവണങ്ങളും ജീവകങ്ങളും പപ്പായയിൽ അടങ്ങിയിട്ടുണ്ട്. മലശോധന സുഖകരമാക്കാൻ ഏറ്റവും ഫലപ്രദമാണ്. അധികം പരിചരണമില്ലാതെ തന്നെ എക്കാലത്തും ഫലം തരും. നേന്ത്രപ്പഴം ഊർജദായകമായ ഭക്ഷ്യപദാർത്ഥം. അന്നജം, മാംസ്യം, ജീവകങ്ങൾ, ധാതുലവണങ്ങൾ എന്നിവയുടെ കലവറ എന്ന നിലയ്ക്ക് പ്രകൃതിദത്തമായ ടോണിക്ക്, ഒരു സമ്പൂർണ്ണ ആഹാരവും ആണ് നേന്ത്രപ്പഴം. കൈതച്ചക്ക ധാരാളം ഔഷധ ഗുണങ്ങളുള്ള ഒരു മധുരക്കനി. ഇതിലടങ്ങിയിരിക്കുന്ന അന്നജത്തിൻ്റെ ഏതാണ്ട് പകുതിയോളം ഗ്ലൂക്കോസ് ആകയാൽ ഇതിൽ നിന്ന് ശരീരത്തിനാവശ്യമായ ഊർജം ലഭിക്കും. ക്ഷീണമകറ്റാൻ ഉത്തമം. ദഹനശക്തി ത്വരിതപ്പെടുത്തും. ചക്ക കേരളത്തിൽ സുലഭമെങ്കിലും അവഗണിക്കപ്പെടുന്ന പഴമാണ് ചക്ക. ശരീരപുഷ്ടിയും ബലവും നൽകും. ജീവകം എയും സിയും ധാരാളമുണ്ട്. ചക്കപ്പഴത്തിന്റെ അമിത ഉപയോഗം ചിലരിൽ ദഹനക്കേടുണ്ടാക്കും. ഇങ്ങനെയുള്ളപ്പോൾ ചുക്ക് കഷായം കുടിച്ച് ദഹനശക്തി വീണ്ടെടുക്കാം. മഴക്കാലത്ത് ചക്ക അധികം കഴിക്കുന്നത് ദഹനശക്തി കുറയ്ക്കും എന്നും അറിയുക. കാർഷിക അറിവുകൾ, ടോമി ജോസഫ് മർത്തിക്കണ്ടത്തിലുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.